ഈ ദേവി വളരെ ഡേഞ്ചർ ആയിട്ടുള്ള ഒരു ദേവതയാണ്. ശരിയായ വണ്ണം ഉപാസിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഭൂമി സംബന്ധമായ പ്രശ്നങ്ങൾ ഉണ്ടാവില്ല, ശത്രുദോഷം ഉണ്ടാവില്ല. പ്രാർത്ഥിക്കുക മാത്രമാണെങ്കിൽ രാത്രി മാത്രം പ്രാർത്ഥിക്കുക.
പ്രാർത്ഥിക്കണം.
പക്ഷേ അതിൻ്റെ ചിട്ടവട്ടങ്ങൾ ഒരു നല്ലൊരു ഗുരുവിൽ നിന്ന് ദീക്ഷയായിട്ട് കിട്ടിയിട്ട് ജപിക്കുന്നതായിരിക്കും നല്ലത്. വാർത്താളി സാധന യഥാർത്ഥത്തിൽ വിധിയാൻ വണ്ണം ചെയ്യുകയാണെങ്കിൽ ശ്മശാനത്തിലാണ് ചെയ്യേണ്ടത്. മിക്കവാറും ഞാൻ ഈ മാസത്തിലൊരു കുറച്ച് ദിവസങ്ങളിൽ എന്നെ വിശ്വസിച്ച് എന്നെ തേടി വരുന്നവർക്ക് അവർക്ക് വേണ്ടുന്ന കാര്യങ്ങൾ ചെയ്തു കൊടുക്കാമെന്ന് വിചാരിക്കുന്നു. വാർത്താളി ഉപാസന പിഴച്ചു കഴിഞ്ഞാൽ നമുക്ക് ചിലപ്പോൾ ഉണ്ടാകുന്നത്
ഉം. വാർത്താളി ദേവി എല്ലാവരും ഇപ്പം റീസെന്റ്ലി ഒത്തിരി പേര് ആ, അന്വേഷിക്കുന്ന തിരക്കുന്ന ആ, ഒരു ദേവി സ്വരൂപമാണ്. എന്താണ് ശരിക്കും വാർത്താളി ദേവി എന്ന് പറയുന്നത്?
വരാഹി ദേവിയുടെ ഒരു രൂപഭേദമാണ് വാർത്താളി എന്ന് പറയുന്നത്.
ആ.
തൻ്റെ ഉപാസകൻ അല്ലെങ്കിൽ തൻ്റെ ഭക്തന് നല്ല വാർത്തകളെ പ്രദാനം ചെയ്യുന്നവളായോ അതാണ് വാർത്താളി. വാർത്താളിയുടെ സ്വരൂപം തന്നെ ശവത്തിൻ്റെ മുകളിൽ ഇരിക്കുന്നതായിട്ടാണ്. വാർത്താളിക്ക് കേരളത്തിൽ എവിടെയും ഒരു ക്ഷേത്രവും ഇല്ല.
ഇല്ല.
കാരണം ന ദിവാസ്മരേത് വാർത്താളി എന്നാണ്. പക്ഷെ വരാഹിക്ക് അങ്ങനെ പറയാറില്ല. വാർത്താളിക്ക് മാത്രമാണ് ന ദിവാസ്മരേത് വാർത്താളി എന്ന് പറയുന്നത്. പകല് സ്മരിക്കാൻ പാടില്ല എന്ന് പറയും.
ഉം. പകല് സ്മരിക്കാൻ പാടില്ല.
പകല്
പാടില്ല.
അതെന്തുകൊണ്ടാണ് ഈ അതെന്തുകൊണ്ടാണ് അങ്ങനെ പറയുന്നത്?
കാരണം അതിൻ്റെ ഉപാസനാക്രമങ്ങളെല്ലാം രാത്രികാലങ്ങളിലാണ്, പകലല്ലത്.
ഏഹ് രാത്രികാലങ്ങളിലാണ്. അപ്പൊ ഈ പറഞ്ഞ പോലെ എന്തുകൊണ്ടായിരിക്കും ഈ ഒരു കുറച്ച് നാളുകളായിട്ടുള്ളല്ലോ ഈ വാർത്താളിയാണെങ്കിലും വരാഹി ദേവിയുടെ ആണെങ്കിലും കാര്യങ്ങൾ ആൾക്കാരിലേക്ക് എത്തിത്തുടങ്ങിയത്. എന്തുകൊണ്ടായിരിക്കും അത് നേരത്തെ അതിനെക്കുറിച്ച് അറിവ്
വളരെ തെറ്റിദ്ധരിക്കപ്പെട്ട ഒരു മൂർത്തിയാണ് വാർത്താളി. അത് കൃഷ്ണപരുന്തെന്ന് പറഞ്ഞ സിനിമ കണ്ടു കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാവും.
മനസ്സിലാവും.
കാരണം അതിനകത്ത് വാർത്താളിയെ ഒരു ദുർദേവതയായിട്ടാണ് കാണുന്നത്.
ശ്രീ കാണി
എല്ലാ ദേവതയും സദ്ദേവതയാണ്, എല്ലാ ദേവതയും ദുർദേവതയുമാണ്.
ഉം.
നമ്മൾ എന്തിനുപയോഗിക്കുന്നു? ഇപ്പോൾ ഒരു കത്തി കൈ കിട്ടി, ആ കത്തി കൊണ്ട് നമ്മൾ പച്ചക്കറി എറിയാം, ഇറച്ചി വെട്ടാം, എന്ത് വേണമെങ്കിലും നമുക്ക് ചെയ്യാം.
ചെയ്യാം.
അതേ കത്തി കൊണ്ട് മനുഷ്യനെ കുത്തിക്കൊല്ലാം. നമ്മളവിടെ എന്താണോ നമ്മൾ യൂസ് ചെയ്യുന്നത് അതിനനുസരിച്ചാണ് അതിൻ്റെ നല്ലതാണോ ചീത്തയാണോ തീരുമാനിക്കുന്നത്.
ഈ പറയുന്നത് ഇതെല്ലാം ഒരു ദുർമന്ത്രവാദം അല്ലെങ്കിൽ ഒരു ക്രൗള ക്രമത്തിന്റെ അണ്ടറിൽ തന്നെയാണോ വരുന്നത്? അതോ അങ്ങനെ ഒരു അങ്ങനെ ഈ ആൾക്കാർ പറഞ്ഞു പരത്തുന്നതാണോ?
അല്ല, കൗളന്മാരിന്ന് കേരളത്തിലില്ല.
അല്ല.
ഒരാൾ കൗളനാണെങ്കിൽ അയാൾക്ക് ഒരു കർമ്മത്തിൻ്റെ ആവശ്യമില്ല, അയാളുടെ സങ്കല്പം തന്നെ മതി.
മതി.
വീരസാധനയാണ് ഇപ്പോഴും പലപ്പോഴും കൗളം എന്ന പേരിൽ തെറ്റിദ്ധരിക്കപ്പെടുന്നത്.
ഉം.
അപ്പൊ എപ്പോഴും ഈ ഒരു ദേവിയെ ഉപാസിക്കുന്നുണ്ടെങ്കിൽ എനിക്കൊന്ന് കൂടുതൽ ആൾക്കാരും ഒരു ഏഹ്, വേറൊരു ആവശ്യത്തിന് വേണ്ടിയിട്ടാണ്, അങ്ങനെയാണോ?
ഈ ദേവി ഈ ദേവി നേരാവണ്ണം ഉപാസിച്ച്, ഈ ദേവി വളരെ ഡേഞ്ചർ ആയിട്ടുള്ളൊരു ദേവതയാണ്.
ഉം.
നേരാം ശരിയായ വണ്ണം ഉപാസിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഭൂമി സംബന്ധമായ പ്രശ്നങ്ങളുണ്ടാവില്ല, ശത്രുദോഷം ഉണ്ടാവില്ല, വശ്യ സർവ്വവശ്യം ഉണ്ടാവും, ഇങ്ങനെയുള്ള കാര്യങ്ങളുണ്ടാവും. പക്ഷേ ഉപാസന പിഴച്ചു കഴിഞ്ഞാൽ ആദ്യം ഉണ്ടാകുന്നത് ബന്ധനമായിരിക്കും.
ഈ ആരാധിക്കുന്നവർക്ക്.
ബന്ധനം ആരാധിക്കുന്നവർ ഉപാസന പിഴച്ച, ഇപ്പം ഞാനിപ്പോൾ ഉപാസിക്കുന്നത് തെറ്റിപ്പോയാൽ ബന്ധനം ഉണ്ടാകും.
ഉം.
ആദ്യത്തെ, അതായത് ദേവിയോട് അത്രത്തോളം നമ്മൾ ഏത് ഉപാസനയാണെങ്കിലും ശ്രദ്ധ, ഭക്തി, വിശ്വാസം, സമർപ്പണം, സത്യം, നിഷ്ഠ, ഇങ്ങനെ ആറ് കാര്യങ്ങൾ വേണം. ഇവിടെ ഭക്തി എന്ന് പറയുന്നത് നമ്മൾ സ്നേഹം എന്നെടുത്താൽ മതി.
ഉം.
അത് ഏത് ദേവതയാണ്, വാർത്താളി എന്നല്ല ഏത് ദേവതയാണെങ്കിലും നമ്മൾ ഈ പറഞ്ഞ ആറ് കാര്യങ്ങളുണ്ടെങ്കിൽ മാത്രമേ വർക്കാവുള്ളൂ. അതിനൊരു പ്രധാന കാരണം, നമ്മളിപ്പോൾ ഒരു പെൺകുട്ടിയെ ഇഷ്ടപ്പെടും, ഒരു പ്രണയമാണ്. ആ പ്രണയമാണ് ഈ ഊണിലും ഉറക്കിലും നമുക്ക് ആ പെൺകുട്ടിയുടെ പേര് മാത്രമേ ഉണ്ടാവുള്ളൂ, ആ പെണ്ണിൻ്റെ രൂപമായിരിക്കും മനസ്സിൽ. ഈ ഒരു അവസ്ഥ നമ്മളുടെ ഉപാസനാമൂർത്തിയോട് നമുക്ക് എപ്പോൾ കാണിക്കാൻ തോന്നുന്നോ ആ നിമിഷം ആ മന്ത്രസിദ്ധിയായിരിക്കും, ആ ദേവതയുടെ പ്രത്യക്ഷ ദർശനവും ഉണ്ടാവും.
മനസ്സിലായി. ഇപ്പം പലരും പറഞ്ഞു കേട്ടിട്ടുണ്ട്, വാ ഈ വാർത്താളി ദേവിയുടെ ഉപാസന വരുമ്പോ അത് എ എ തിരക്കി ഒരമ്പലത്തിലോ അല്ലെങ്കിൽ ഒരു സ്ഥലത്തോ പോകണ്ട. എപ്പോഴാണോ ആ സമയം നമുക്ക് ഒരു ഓരോ ദിവസവും നമുക്ക് തോന്നുന്ന സമയത്ത് അല്ലെങ്കിൽ നമുക്കൊരു സമയം ക്രമീകരിച്ച് നമുക്ക് തന്നെ മനസ്സിൽ തന്നെ പ്രാർത്ഥിക്കാമെന്ന്. അങ്ങനൊരു കാഴ്ചപ്പാടുണ്ടോ ശരിക്കും?
അതായത് ദേവിക്ക് നമ്മൾ എന്ത് അർപ്പിക്കുന്നു എന്നുള്ളതല്ല, നമ്മുടെ എന്താ പറയുക, നമ്മുടെ മനസ്സിൻ്റെ ഇതിനെയാണ് ദേവി നോക്കുന്നത്.
ഉം.
അത് എത്രയാണെങ്കിൽ നമ്മൾ ആത്മാർത്ഥമായിട്ടാണ് ദേവിയെ വിളിക്കുന്നതെങ്കിൽ ഒന്നും കൊടുത്തില്ലെങ്കിൽ ആ ദേവി പ്രീതിപ്പെടും.
ഉം.
പക്ഷെ അത് ഉപാസനയുടെ കാര്യത്തിൽ മാത്രമാണ്. നമ്മൾ മറ്റൊരാൾക്ക് വേണ്ടി ചെയ്യുമ്പോൾ നമ്മൾ അതിൻ്റെതായ വിധാനത്തിൽ അതിൻ്റെ കർമ്മ കർമ്മ വ്യവസ്ഥയെ തന്നെ ചെയ്യണം. കാരണം ഓപ്പോസിറ്റ് വരുന്ന ആളുടെ കർമ്മത്തിൻ്റെ വൺ ബൈ എയ്റ്റ് കർമ്മ അനുഭവിക്കും,
ഉം. കർമ്മം ചെയ്യുന്ന ആളനുഭവിക്കും.
കർമ്മം ചെയ്യുന്ന അനുഭവിക്കും.
അപ്പൊ ഒരു തെറ്റായിട്ടുള്ള ഒരു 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 ഏഹ്, ഒരു രീതി ഞാൻ ഉ- ആ ഉപയോഗിച്ച് കഴിഞ്ഞാൽ വന്നു കഴിഞ്ഞാൽ എൻ്റെ ഉപാസനയിൽ വന്നു കഴിഞ്ഞാൽ അത് പറഞ്ഞു തരുന്ന കർമ്മിക്കും അല്ലെങ്കിൽ ചെയ്യുന്ന കർമ്മിക്കും ഉണ്ടാവുമെന്നാണ് പറയുന്നത്.
തീർച്ചയായും ഉണ്ടാവും. അത് മാത്രമല്ല, ഇപ്പം നമ്മളെ തേടി വരുന്ന ഒരാൾ ഒരു വശ്യകർമ്മത്തിനാണ് വരുന്നത്, വാർത്തകളെ ഉപയോഗിച്ച് വശ്യം ചെയ്യുന്നു. സ്വാഭാവികമായിട്ട് ആ കർമ്മത്തിൻ്റെ ആഫ്റ്റർ എഫക്റ്റ് എൻ്റെ കുടുംബത്തിൽ പ്രതിഫലിക്കും.
ഉം.
അതായത് ഒരുപക്ഷെ എനിക്ക് പ്രണയ നൈരാശ്യം ഉണ്ടാവാം, അല്ലെങ്കിൽ പ്രണയ നൈരാശ്യം ഉണ്ടായാലും വാർത്താല ഉപാസന ഉള്ളിടത്തോളം കാലം ആ പ്രണയ നൈരാശ്യം സ്ഥായിയല്ല, അത് പൂർണ്ണതയിലേക്ക് തന്നെ എത്തും.
ഉം.
ആ പ്രണയം എന്നുള്ള സാധനം അത് പൂർണ്ണതയിലെത്തും.
ഉം. മനസ്സിലായി.
പക്ഷെ ആ ഒരു ഏഹ്, സ് കുറച്ച് സമയത്തേക്ക് അതിന്റെ ഒരു
ആ ഒരു പെർട്ടിക്കുലർ പെർട്ടിക്കുലർ ടൈമിലേക്ക് നമ്മളത് ആ ആ ഒരു വിഷയം അനുഭവിച്ചു. ഇപ്പം സാമ്പത്തിക ഇല്ലാത്ത ഒരാൾ അയാൾ വന്നിട്ട് പറയും, എനിക്ക് സാമ്പത്തികം ഇല്ല, എനിക്ക് സാമ്പത്തികം ഉണ്ടാകാനുള്ള ജോലി സംബന്ധമായ തടസ്സങ്ങളാണ്.
ഉം.
ഇവൻ എത്രത്തോളം പാപകർമ്മങ്ങൾ ചെയ്തിട്ടുണ്ടെന്ന് എനിക്കറിയില്ല.
ഉം.
അപ്പം അതെടുത്ത് ചെയ്യുമ്പോഴത്തേക്ക് ഇവൻ്റെ പാപത്തിൻ്റെ വൺ ബൈ എയ്റ്റ് ഞാൻ അനുഭവിക്കും.
ഉം. മനസ്സിലായി. ഇപ്പൊ ഈ പറഞ്ഞ പോലെ ആഹ്, നമ്മളിപ്പം പൊതുവെ ചിന്തിക്കുന്നത് ദൈവം എല്ലാവർക്കും ആഹ്, എല്ലാവരുടെയും നൽ നന്മയ്ക്കായിട്ടാണ് ദൈവമുള്ളത്. പക്ഷെ നേരത്തെ ഏഹ്, പറയുണ്ടായി വാർത്താളി ദേവി കുറച്ച് ഡേഞ്ചറസ് ആണെന്ന്.
ഉം.
അതെന്തോ ഇങ്ങനെയാണ് ഒരു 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 ദേവി അല്ലെങ്കിൽ ദേവീ സ്വരൂപം ആഹ്, നമ്മളോട് തിരിച്ച് ഡേഞ്ചറായി മാറുന്നത് അല്ലെങ്കിൽ ഒരു അപകട അവസ്ഥയിലേക്ക് മാറുന്നത് എന്തുകൊണ്ടാണ്?
ഒന്ന്, വാർത്താളി യുദ്ധദേവതയാണ്.
ഉം.
രണ്ട്, വാർത്താളി ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നീതിയുടെയും കൂടെ പ്രതി പ്രതീകമാണ്.
ഉം. മനസ്സിലായി.
സത്യ സത്യത്തിനും നീതിക്കും നിരക്കാത്ത ഒന്നും വാർത്താളി ചെയ്യില്ല.
ചെയ്യില്ല.
പക്ഷെ തൻ്റെ ഉപാസകന് വേണ്ടിയിട്ട്, ഒരു ഉപാസകൻ എന്ന് പറയുമ്പോൾ ഞാൻ വാർത്താളി സാധകനാണെങ്കിൽ വാർത്താളിക്ക് ഞാനെന്ന് പറയുന്ന വ്യക്തി സ്വന്തം മകന് സ- ആ, സമമാണ്.
ഉം. ഉം.
അതായത് എന്നെ വാർത്താളി ശിക്ഷിക്കും, പക്ഷെ മറ്റൊരാളെ ശിക്ഷിക്കാൻ അങ്ങനെ സമ്മതിക്കില്ല
ഉം. ഓക്കെ, മനസ്സിലായി.
അങ്ങനെ
ആ ആ ഒരു ശിക്ഷ ആ അമ്മ മകന് കൊടുക്കുന്ന രീതിയിലായിരിക്കും.
രീതിയിലായിരിക്കും.
പക്ഷെ ഈ പറഞ്ഞ പോലെ ഒരു ഒരു ശരിക്കുമുള്ള ഒരു വാർത്താളി സമ്പ്ര പ- പ- സാധന സമ്പ്രദായം അതെങ്ങനെ ആയിരിക്കണം?
വാർത്താളി സാധനാ സമ്പ്രദായം പൂർണ്ണമായിട്ട് എനിക്ക് ഒരു പബ്ലിക് പ്ലാറ്റ്ഫോമിൽ പറയാൻ
പറയാൻ പറ്റില്ല.
അത് ഗോപ്യമായ ഒന്നാണ്.
പറ്റുന്നതല്ല, വളരെ ഗോപ്യമാണ്.
ആണ്.
ഉം.
കാരണം ഇന്ന് വാർത്താളി സാധന ചെയ്യുന്ന ആൾക്കാർ വളരെ വളരെ കുറവാണ്.
കുറവാണ്.
കാരണം
വീരമാർഗത്തിലാണ് വാർത്താളി സാധന, ഒരിക്കലും പശുമാർഗത്തിൽ ചെയ്യാൻ സാധിക്കില്ല.
ഓക്കെ. അപ്പോൾ ഈ പറഞ്ഞ പോലെ നമുക്ക് ഒരു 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 കാര്യം സാധ സാധിക്കുന്നതിന് വേണ്ടി വാർത്താളിയെ ഏഹ്, വാർത്താളി ദേവിയെ സാധന ചെയ്തതിന് ശേഷം ആ കാര്യസാധ്യം കഴിഞ്ഞാൽ നിർത്തിയാൽ കുഴപ്പമുണ്ടോ? അതോ ജീവ ഈ അത് ഒന്ന് തുടങ്ങി കഴിഞ്ഞാൽ പിന്നെ ജീവിതകാലം
അതായത്
ജീവിതകാലം മുഴുവൻ ആ,
മുഴുവൻ
ജീവിതകാലം മുഴുവനാണ്.
ആണ്.
അതെ.
ഇപ്പൊ എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്കിനി ഒരിക്കലും വാർത്താളി ഉപേക്ഷിച്ച് മറ്റൊന്നിലേക്ക് പോകാൻ പറ്റില്ല.
പറ്റില്ല.
ഉം.
വാർത്താളി സാധകനെ സംബന്ധിച്ച് കാണുന്നതെല്ലാം വാർത്താളിയാണ്.
ഉം.
ഇപ്പൊ എൻ്റെ തുടക്കം ഞാൻ ദത്താത്രേയ സമ്പ്രദായത്തിലാണ്. ആ ഒരു ഗുരുവിനെയാണ്. മനുഷ്യനെ ഞാൻ ഗുരുവായി കാണാറില്ല.
ഉം.
എനിക്കൊരു സംശയം വരുമ്പോൾ എനിക്കൊരു അറിവ് പകർന്നു തരുന്നു എന്നുള്ള ഇത് മാത്രമേ ഉള്ളൂ.
ഉം.
ഏകദേശം ഒരു മുപ്പതിൽ പരം ഗുരുക്കന്മാരുണ്ടായിരിക്കും.
ഉം.
പല മേഖലകളിലും പല അറിവുകൾ പഠിക്കാൻ വേണ്ടി പോയതാണ്.
ഉം. ഉം.
അപ്പം അങ്ങനെ പലതും പഠിക്കുകയുണ്ടായി. ഏഹ് അപ്പം വാർത്താളിയെ സംബന്ധിച്ച് ഞാനിപ്പം എനിക്ക് ഗുരുവായിട്ട് കാണുന്നത് ദത്താത്രേയ സ്വാമിയാണ്.
ഉം.
അപ്പം എനിക്ക് എന്തെങ്കിലും ഒരു ബുദ്ധിമുട്ടുണ്ടാകുമ്പോൾ സ്വാമിയോട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ പറ്റും.
ഉം.
അപ്പം എനിക്കുണ്ടാകുന്ന ബുദ്ധിമുട്ടുകൾ ഇന്ന രീതിയിൽ ചെയ്യാൻ, ഒന്നെങ്കിൽ സ്വാമി തന്നെ വാർത്താളിൻ്റെ അടുത്ത് ഇന്ന രീതിയിൽ നീ ഇന്ന രീതിയിൽ കർമ്മം ചെയ്യൂ, അല്ലെങ്കിൽ അതിൻ്റെ മെത്തേഡ് ഇങ്ങനെയാണോ, അത് ഒന്നെങ്കിൽ സ്വപ്ന സ്വപ്നാവസ്ഥയിലായിരിക്കും. അത് ഒരിക്കലും നമുക്കൊരിക്കലും സ്പിരിച്വാലിറ്റി ഒരിക്കലും നമുക്ക് പറഞ്ഞ് ഫലിപ്പിക്കുക കുറച്ച് ബുദ്ധിമുട്ടാണ്.
ഉം.
ഓരോരുത്തരുടെ അനുഭവമാണ്.
ഉം.
പഞ്ചസാര ഇന്ന് വരെ രുചിക്കാത്ത ഒരാളോട് പഞ്ചസാരയുടെ രുചി മധുരമാണെന്ന് പറഞ്ഞാൽ അയാൾക്ക് മനസ്സിലാവില്ല.
ഉം.
മനസ്സിലാവും.
ഒരു ഗുരുവെന്ന് പറയുന്നത് ഇന്ന് ഗുരുക്കന്മാരും കുറവാണ്. യഥാർത്ഥത്തിലൊരു ഗുരുവാണെന്ന് പറയുന്നത് ഇപ്പോൾ അധ്യാപകർ മാത്രമേ ഉള്ളൂ, ഗുരുക്കന്മാരില്ല.
മനസ്സിലായി.
അധ്യാ ഗുരുവാണെങ്കിൽ ഇപ്പോൾ ശിഷ്യൻ വന്നിട്ട് ഗുരുവേ പഞ്ചസാരയുടെ രുചി എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വാ തുറക്കാൻ പറയും, ഇച്ചിരി പഞ്ചസാര വായിലേക്ക് ഇട്ട് തരും. ഇട്ട് തന്നിട്ട് പറയും, നീ ഇപ്പോൾ അനുഭവിച്ച ഈ രുചിയുണ്ടല്ലോ, ഇതിൻ്റെ പേരാണ് മധുരം, ഇപ്പോൾ നീ കഴിച്ച സാധനത്തിൻ്റെ പേരാണ് പഞ്ചസാര.
ഉം.
പഞ്ചസാര. അങ്ങനാണ് വിവരിക്കുന്നത് ഗുരു.
അതാണ് യഥാർത്ഥത്തിലുള്ള ഗുരു. ഇന്ന് അങ്ങനെയുള്ള ഗുരുക്കന്മാരില്ല. ഇന്ന് ഗുരു എന്ന് പറയുന്ന പണം മാത്രമാണ് ലക്ഷ്യം. അതുകൊണ്ടാണ് ഗുരുഗീതയിലാണെന്ന് തോന്നുന്നു ഗുരുവിനെ കുറിച്ച്, തെറ്റായ ഗുരുക്കന്മാരെ കുറിച്ച് വളരെ വ്യക്തമായിട്ട് പറയുന്നുണ്ട്. ശിഷ്യ വിത്താപഹാരക എന്ന് വളരെ വ്യക്തമായിട്ട് പറയുന്നുണ്ട്. അതിൻ്റെ ശിഷ്യവിത്ത് എന്ന് പറഞ്ഞാൽ ശിഷ്യൻ്റെ സമ്പത്തിനെ ഹരിക്കുന്നവൻ എന്നുള്ള അർത്ഥമാണ് വരുന്നത്.
ഉം. ഇപ്പൊ ഈ പറഞ്ഞ പോലെ വാർത്താളി ദേവിയെ പ്രീതിപ്പെടുത്താൻ എന്താണ് ശരിക്കും ചെയ്യേണ്ടത്?
വിധിയാൻ വണ്ണമുള്ള ഭക്തി ഉണ്ടായാൽ മാത്രം മതി.
മാത്രം മതി.
ഞാൻ നേരത്തെ പറഞ്ഞ
നമ്മളങ്ങനെ ആരാധിക്കാൻ തുടങ്ങിക്കഴിഞ്ഞാൽ ജീ- ജീവിതാവസാനം വരെ അത് കൊടുത്ത്
ഉപാസനയായിട്ട് എടുത്തു കഴിഞ്ഞാൽ വാർത്താളി വന്നാൽ പിന്നെ അതിന് മുകളിൽ വേറൊരു ദേവതയെ കൊണ്ടുപോകാൻ പറ്റില്ല. ഉപാസന
ഉപാസിക്കുകയാണെങ്കിലാണ് നമുക്ക് ആ- ആ ഈ പറയുന്നത് പോലെ നമ്മള് അമ്പലത്തിൽ പോയിട്ട് പ്രാർത്ഥിക്കാറുണ്ടല്ലോ.
ആ ഉണ്ട്,
അപ്പൊ ആ ഒരു രീതിയിൽ പ്രാർത്ഥിക്കുക മാത്രമാണെന്നുണ്ടെങ്കിൽ ഈ തരത്തിലുള്ള പ്രശ്നമില്ല.
ഇല്ല, പ്രാർത്ഥിക്കുക മാത്രമാണെങ്കിൽ രാത്രി മാത്രം പ്രാർത്ഥിക്കുക.
അങ്ങനെയാണോ? പ്രാർത്ഥിക്കണം.
പക്ഷേ അതിൻ്റെ ചിട്ടവട്ടങ്ങൾ ഒരു നല്ലൊരു ഗുരുവിൽ നിന്ന് ദീക്ഷയായിട്ട് കിട്ടിയിട്ട് ജപിക്കുന്നതായിരിക്കും നല്ലത്. അതിൻ്റെ മന്ത്രങ്ങൾ യൂട്യൂബിനകത്തൊക്കെ ഉണ്ട്,
ഉം.
ഉം.
എടുത്ത് ജപിക്കരുത്. കാരണം എന്ന് വെച്ചാൽ അതിനകത്ത് ഋഷി ദേവതാ ഛന്ദസ് മാത്രമേ ഉള്ളൂ.
ഉം.
ഒരു മന്ത്രത്തിന് അത്രയും പോരാ.
ഉം, ഉം.
ഉം.
ഋഷി, ദേവത, ഛന്ദസ്, കീലകം, ഉൽക്കീലകം, പിന്നെ ഓരോ ചക്രങ്ങളിൽ നസിക്കേണ്ട മന്ത്രങ്ങളുണ്ട്. ഇങ്ങനെ ഒരുപാട് കാര്യങ്ങൾ അതിൽ ചിന്തിക്കുന്നുണ്ട്. ഞാൻ എല്ലാ എല്ലാ വശങ്ങളും പറയുന്നില്ലെന്ന് മാത്രമേ ഉള്ളൂ.
പറയുന്നത് മനസ്സിലായി, മനസ്സിലായി.
ഉം.
ഇപ്പം ഈ പറഞ്ഞല്ലോ, ഇപ്പൊ ഒരു ഒരു വാ വാർത്താളി ദേവിയുടെ ഒരു ഇപ്പൊ ഒരു ഉപാസന തുടങ്ങിയിട്ട് അതൊരു കാരണവശാൽ നിർത്തിപ്പോയാൽ ഒരു ഒരു കോപം ഉണ്ടാവാൻ സാധ്യതയുണ്ടല്ലോ. അതിനെ എങ്ങനെ നമുക്ക് അല്ല.
ഇത് ആ ദേവി കോപിക്കുന്നതല്ല. കാരണം ഒരാൾ വാർത്താളിയായി വാർത്താളി മന്ത്രം ജപിക്കുന്ന ഒരാൾ ശരിക്കും വാർത്താളിയായി തന്നെ തീരും.
തീരും.
നമ്മുടെ മനസ്സിലുണ്ടാകുന്ന സൈക്കിക് എനർജിയാണ് തിരിച്ച് നമുക്ക് തന്നെ ഇതായി ഇതായിട്ട് മാറുന്നത്.
ഓക്കെ. അപ്പൊ അതിൽ നിന്നൊരു ഉം തിരിച്ച് ഈ പ്രീതിപ്പെടുത്താൻ പറ്റുമോ എന്നുള്ളതാണ്.
പിന്നീട് ബുദ്ധിമുട്ടാണ്. വാർത്താളി പ്രീതിപ്പെട്ടാൽ സർവവും നേടും.
ഉം.
അത് നമ്മളിപ്പം ഞാനിപ്പം ജപിച്ചുകൊണ്ടിരിക്കുന്ന മന്ത്രം അത് കുറച്ചു കാലം ഇപ്പം ഞാൻ ഒരു ദിവസം ഒരു ആയിരത്തെട്ടൊരു ജപ ജപം ഉണ്ടെങ്കിൽ ആ ആയിരത്തെട്ടൊരു മന്ത്രം ജപിക്കുന്നത് ഞാനിപ്പം വിചാരിക്കുക ആയിരത്തെട്ടൊന്നും വേണ്ട, വയ്യ, ഇന്ന് ഇനിയിപ്പം കുറച്ച് കുറച്ച് മതി എന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ അവിടെ പിന്നെ ആ ചിന്തയോട് കൂടി ഞാൻ എത്ര ജപിച്ചിട്ടും കാര്യം
ഉം. ഉം. കാര്യം.
ഉം.
ഇല്ല. ഞാൻ ആദ്യം പറഞ്ഞു, ആ ദേവതയിൽ ശ്രദ്ധ, ഭക്തി, ഭക്തി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്നേഹം, പ്രണയം എന്നൊക്കെ എടുക്കാം, വിശ്വാസം, സമർപ്പണം, അതായത് പൂർണ്ണമായിട്ട് ക്ലീൻ സറണ്ടറിങ്, സത്യം, നിഷ്ഠ. അതായത് ഞാൻ എന്ത് ചെയ്യുന്നുണ്ടെങ്കിലും എൻ്റെ അമ്മയോട് ഞാൻ കള്ളം പറയില്ല എന്നുള്ളൊരു ഇതെങ്കിലും വേണം.
മനസ്സിലായി.
നിഷ്ഠ. ഇപ്പം രാവിലെ ഞാൻ ജപിക്കും, അല്ലെങ്കിൽ രാവിലെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു മൂന്ന് മണിക്ക് മുമ്പ് ഞാൻ ജപിക്കുന്നിരിക്കട്ടെ, അല്ലെങ്കിൽ രാത്രി ഒരു പന്ത്രണ്ട് മണിക്കാണ് ഞാൻ ജപിക്കുന്നത്.
ഉം.
എല്ലാ ദിവസവും ഈ പന്ത്രണ്ട് മണിക്ക് തന്നെ ജപിക്കണം. ഞാൻ ആ ഞാൻ ഞാൻ ആ ജപം കഴിഞ്ഞതിന് ശേഷമേ ഞാൻ വേറെ എന്തും ചെയ്യുള്ളൂ.
അങ്ങനെയുണ്ട്. ആ സമയത്ത് തന്നെ ജപിക്കണമെന്നുണ്ട്. ഉം, ഉം.
ബാക്കിയുള്ള കാര്യങ്ങൾ
ആ
അപ്പം ഈ പറഞ്ഞ പോലെ ഈ ഒരു ഒരു ആഹ്, എന്തുകൊണ്ടാണ് ഇത്ര ആഹ്, ക്ഷിപ്രകോപിയും ക്ഷിപ്രപ്രസാദിയുമാകുന്നത്? കാരണം വരാഹി വ- വാർത്താളി ദേവിയെ കുറിച്ച് പറയുമ്പോൾ കു- പ്രസാ സാധന തുടങ്ങിക്കഴിഞ്ഞാൽ എന്തിനും ദേവി കൂടെ ഉണ്ടെന്നൊരു വിശ്വാസം ഉണ്ടല്ലോ. അതെന്തുകൊണ്ടാണ് അങ്ങനെ വരുന്നത്?
അതായത് ഞാൻ പറഞ്ഞല്ലോ, നല്ല വാർത്തകളെ എന്തും പ്രദാനം ചെയ്യുന്നവനാണ്. ഭക്തനോട് സ്വന്തം അമ്മയ്ക്കൊരു മകനോട് തോന്നുന്ന അതേ വികാരമാണ് വാർത്താളിക്ക്.
പെട്ടെന്ന് തന്നെ നമുക്കതിന്റെ ബലം കിട്ടി തുടങ്ങും. അങ്ങനെയാണോ?
പിന്നെ അതെ, പിന്നെ യുദ്ധദേവതയായതുകൊണ്ട് ഇപ്പോൾ ഒരമ്മ വീട്ടിൽ എന്തെങ്കിലും ഒരു പ്രത്യേക എന്തെങ്കിലും ഒരു പണി എടുത്തുകൊണ്ടിരിക്കുകയാണ്, അമ്മ അമ്മ അമ്മയെന്ന് പറഞ്ഞ് മക്കൾ പോയി കഴിഞ്ഞാൽ നീ എന്നാടാ ചെയ്യുന്നതെന്ന് ചോദിക്കും,
ഉം.
ഉം.
ഇല്ലേ?
ഉം.
ആ ഒരു ഇത് മാത്രമേ ഉള്ളൂ വാർത്താളിക്ക്.
ഉം.
പക്ഷെ വാർത്താളി ചോദിക്കുന്ന ആ ചോദ്യം നമുക്ക് ചിലപ്പം താങ്ങാൻ പറ്റിയെന്ന് വരില്ല. അതായത് വാർത്താളി ഉപാസന പിഴച്ചു കഴിഞ്ഞാൽ നമുക്ക് ചിലപ്പോൾ ഉണ്ടാകുന്നത് ബന്ധനാണെന്ന് ഞാൻ പറഞ്ഞു.
ഉം. ഉം.
അപ്പം വാർത്താളിയെ നമ്മൾ എത്രത്തോളം ഭക്തിയോടെ ആരാധിക്കുന്നു അതിനനുസരിച്ച് നമുക്ക് അതിൻ്റെതായ പോസിറ്റീവ് ഗുണമുണ്ടാവും, ശത്രുക്കൾ നശിക്കുകയും ചെയ്യും.
ഉം.
പക്ഷേ ശത്രുക്കൾ ഉണ്ടാവും എന്നുള്ളതും കൂടെ ഓർക്കണം.
ഓർക്കണം.
കാരണം ദേവിയുടെ ജോലി യുദ്ധമാണ്, വെറുതെ ഇരിക്കില്ല.
ഉം. ഓക്കെ.
അപ്പോൾ ശത്രുക്കളെ ഉണ്ടാക്കുകയും ചെയ്യും, ഉണ്ടാക്കുന്നു അവള് തന്നെയാണ്, ശത്രുക്കളെ ഇല്ലായ്മ ചെയ്യുന്നു അവള് തന്നെയാണ്.
ഓക്കെ.
ശത്രുക്കൾ ഇപ്പം നമ്മൾ കൃത്യമായിട്ടൊരു സാധന ചെയ്യുന്നു, വാർത്താളി സാധന യഥാർത്ഥത്തിൽ വിധിയാൻ വണ്ണം ചെയ്യുകയാണെങ്കിൽ ശ്മശാനത്തിലാണ് ചെയ്യേണ്ടത്.
ചെയ്യേണ്ടത്.
കേരളത്തിലത് ചെയ്യാൻ ഒരു പ്രോപ്പർ പ്ലേസ് ഇല്ല.
ഇല്ല.
ഉം.
ഞാൻ മിക്കവാറും ചില വർഷത്തിലൊരിക്കലെങ്കിലും ഞാൻ പോയി ചെയ്യുന്ന സ്ഥലമാണ് കാശി.
ഉം. കാശി.
അത് ഞാൻ ഒരിക്കലും ഒരു ഇതായിട്ട് ചെയ്യാറില്ല, ഫേസ്ബുക്കിലോ ലൈവോ ഒന്നും ചെയ്യാറില്ല.
ഉം.
ഇനി മുതൽ ഞാൻ രണ്ട് സ്ഥലങ്ങളിലാണ്, ഒന്ന് കാമാഖ്യ ആസാം, രണ്ട് കാശി.
ആ. കാശി.
ഈ രണ്ട് സ്ഥലത്താണ് വർഷത്തിലൊരിക്കൽ.
വർഷത്തിലൊരിക്കൽ പോയി ചെയ്യും.
ഇനി മുതൽ മാസാമാസം പോകണമെന്ന് വിചാരിക്കുന്നു. പലർക്കും ഓരോ ആൾക്കാരും നമ്മളെ തേടി ഓരോ കാര്യങ്ങൾ ചെയ്തു തരുമോ എന്ന് ചോദിക്കുമ്പോൾ ഇതിൻ്റെ ഉപാസനാ വിധികൾ കേരളത്തിൽ ഒരു നല്ല ശ്മശാനം കേരളത്തിലില്ല.
ഉം, മനസ്സിലായി. മനസ്സിലായി.
ഉം.
ഒരാളെ കത്തിക്കുന്നതുകൊണ്ട് ശ്മശാനമാകണമെന്നില്ല.
ഇല്ല.
അത് വിധിയാൻ വണ്ണമുള്ളൊരു ശ്മശാനം ഇവിടെ ഇല്ല. പിന്നെ അത് വിധിയാൻ വണ്ണം ചെയ്യാൻ പറ്റുന്ന ഒരു അറ്റ്മോസ്ഫിയറും ഇവിടെ ഇല്ല.
ഇല്ല.
അതുകൊണ്ട് മിക്കവാറും ഞാൻ ഇനി മാസത്തിലൊരു കുറച്ച് ദിവസങ്ങളിൽ എന്നെ തേടി, എന്നെ വിശ്വസിച്ച് എന്നെ തേടി വരുന്നവർക്ക് അവർക്ക് വേണ്ടുന്ന കാര്യങ്ങൾ ചെയ്തു കൊടുക്കാമെന്ന് വിചാരിക്കുന്നു.